എൻ്റെ പേര് ഫിഫി ജസ്റ്റിൻ ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു ഞാനും എല്ലാ ക്രിസ്ത്യാനികളെ പോലെ തന്നെ പള്ളിയിൽ പോകും പ്രാർത്ഥിക്കും അല്ലാതെ അതിൽ കൂടുതലൊരു വിശ്വാസത്തിലായിരുന്നില്ല ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞു എനിക്ക് നാല് അഘോഷം കഴിഞ്ഞു എനിക്കൊരു കുഞ്ഞിനെ കിട്ടുന്നില്ല അപ്പം ഞാൻ ചിന്തിച്ചു തുടങ്ങി എന്തുകൊണ്ടാണ് എനിക്ക് കുഞ്ഞിനെ കിട്ടാത്തതെന്ന് ചിന്തിച്ചു തുടങ്ങി അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പം അഞ്ചാമത് ഞാൻ പ്രഗ്നൻറ്റ് ആവുകയാണ് മൂന്നാം മാസത്തെ കൊച്ച് ബ്ലീഡിങ് ആവുന്നു ഡോക്ടർ പറയുന്നു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റേ കിടക്കണം എന്നൊക്കെ പറയുന്നു അപ്പം ഞാൻ വീണ്ടും മതാനോട് പ്രാർത്ഥിച്ചു സ്റ്റിച്ചിടാൻ പോകുന്നതിൻ്റെ തലേദിവസം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ് ഞാൻ ഒരു ഡോക്ടറെ കൂടെ കാണാൻ പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഒരു ഡോക്ടറെ കണ്ടു കണ്ടതിന് ശേഷം ആ ഡോക്ടർ പറഞ്ഞു നിനക്കൊരു സ്ട്രിച്ചും വേണ്ട തൊണ്ണൂറ്റഞ്ച് ശതമാനവും ദൈവത്തിൻ്റെ കയ്യിലാണ് പിന്നെ ബാക്കി അഞ്ച് ശതമാനം നമ്മുടെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥന മുതൽ ഞാൻ മാതാവിൽ വിശ്വസിച്ച് തുടങ്ങി എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എൻ്റെ കൊച്ചിനെ കൈ കിട്ടി അന്ന് മുതൽ മാതാവിൻ്റെ വിശ്വസ്തയായിട്ട് ഞാൻ അന്ന് മുതൽ മാതാവിനെ ഈ കൊച്ച് എൻ്റെ ഉദരത്തിൽ ഉത്തരത്തിലാകുന്നതിന് മുമ്പേ തന്നെ അമ്മ മാതാവിൻ്റെ പേര് ഞാൻ എൻ്റെ കുഞ്ഞിന് നൽകുമെന്ന് ഞാൻ മാതാവിനോട് വാഗ്ദാനം ചെയ്തു അപ്പോൾ എൻ്റെ സ്വാഭാവികമായിട്ടും ആദ്യത്തെ കൊച്ചിന് ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയുടെ പേര് ഇടുക എന്നുള്ളൊരു ചടങ്ങ് നമ്മുടെ ഇവിടെ ഉണ്ട് അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു അമ്മ ഞാൻ മാതാവിൻ്റെ പേരിടുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും എന്ന് ചോദിച്ചു അമ്മ പറഞ്ഞു ഇല്ല നീ ഇട്ടോ ഈ കൊച്ചെൻ്റെ വയറ്റിലാ സമയത്ത് ഇല്ല ഞാൻ പറഞ്ഞു മാതാവേ എനിക്കൊരു പെൺകുഞ്ഞിനെ തരണം എനിക്ക് അമ്മയുടെ പേരിടാനാന്ന് പറഞ്ഞു അതേപോലെ തന്നെ ഉണ്ടായപ്പം എല്ലാവരും പറഞ്ഞു ആ കൊച്ചായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പെൺ കൊച്ച മാതാവ് തരുന്നതാ അവളും മരിയാന്ന് അവളിക്പ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു അതേപോലെ തന്നെ എനിക്ക് എൻ്റെ മരിയമുള കിട്ടി ഇന്നവിടെ നാല് വയസ്സായി അതിന് ശേഷമാണ് ഞാൻ ഈ ടോക്കുകൾ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനിടയായത് അപ്പോൾ എനിക്ക് തോന്നി കൃപാശ്രമതി വരണം പ്രാർത്ഥിക്കണം അപ്പം ഞാനൊരു നേഴ്സാണ് എനിക്ക് ജോലിയൊന്നുമില്ല ഈ അബോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളായി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു അപ്പോൾ എനിക്ക് വിദേശത്ത് പോകാനാണ് ഞാൻ പഠിച്ചത് തന്നെ എൻ്റെ കൂടെയുള്ള എല്ലാവരും വിദേശത്ത് പോയി എനിക്ക് മാത്രം പോകാൻ പറ്റിയിട്ടില്ല അപ്പം അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സെപ്റ്റംബറിലാണ് വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ നിയോഗം എൻ്റെ ഫസ്റ്റ് നിയോഗം അപ്പോഴും എന്നോട് പറയുവാണ് നീ ഒരു കാര്യം ചെയ്യുക ഫസ്റ്റ് നിയോഗം എന്നും അമ്മയുടെ മോളും ഈശോയുടെ മോളുമായിട്ട് ജീവിക്കണമെന്ന് നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗം എഴുതിയത് അത് തന്നെയാണ് എനിക്കെന്നും ഈശോടെയും അമ്മയുടെയും മാതാ മാതാവിൻ്റെ മകളായിട്ട് എനിക്ക് ജീവിക്കണം എനിക്കതിനെ സാക്ഷിയായിട്ട് മാറണം എന്ന് തന്നെയാണ് ഞാൻ എഴുതിയത് രണ്ടാമത്തെ നിയോഗമായിട്ട് എൻ്റെ ജോലി വെച്ചു ജോലി വെച്ചു എനിക്ക് ഇൻ്റർവ്യൂ വന്നു ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി എൻ്റെ ഓഫർ ലെറ്റർ വന്നു ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു എനിക്ക് മാതാവ് എനിക്ക് ഓഫർ ലെറ്റർ വന്നു ഇനി എനിക്കൊന്നും പേടിക്കാനില്ല അപ്പോൾ എനിക്ക് ഞാൻ പതുക്കെ എന്തോ പ്രാർത്ഥനയിൽ നിന്ന് ഈ കൊന്ത ചെല്ലുന്നതിന്ന് ഞാൻ കുറച്ച് പുറകോട്ട് മാറി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഒത്തിരി ഉണ്ടാവും അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇഷ്ടപ്പെടാത്ത പിശാജ് അത് മുടക്കാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് പോലും നമുക്ക് ബുദ്ധിമുട്ടുകൾ തരും അത് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയ കാലം തൊട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ആഴം കൂട്ടി എത്ര കൊന്തചെല്ലെന്ന് ഈ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്കറിയില്ല എനിക്ക് എണ്ണ അറിയില്ല അതുപോലെ അതുപോലെ ഞാൻ കൊന്ത ഈ ഇൻറ്റർവിൻ്റെ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് ഓ ഇനിയൊന്നും പേടിക്കാനല്ലോ ഓഫർ ലെറ്റർ വന്നു ഇനി സി ഒ എസും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിസയാണ് ഞാനങ്ങനെ വെയിറ്റ് ചെയ്തു ദിവസങ്ങൾ കഴിഞ്ഞു സി ഒ എസ് വന്നില്ല ഏജൻസിക്കാരൊന്നും പറയുന്നില്ല അങ്ങനെ ഞാൻ ഇവിടെ വിഷമപ്പെട്ട് ഇവിടെ വരുമ്പം നമ്മുടെ ഈ വീഡിയോ എടുക്കുന്ന ബ്രദർ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് ഞാൻ ബ്രദറിനോട് പറഞ്ഞു ബ്രദർ എനിക്ക് കുറച്ച് ബാധ്യതകളുണ്ട് എൻ്റെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം എനിക്കോ ഒരു നേഴ്സ് എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും വന്ന് ഈ ഫെബ്രുവരി രണ്ടാം തീയതി എൻ്റെ ജെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ഉടമ്പടി പുതുക്കി അത് കഴിഞ്ഞ് ഞാൻ ബ്രദറിനോട് എനിക്ക് അച്ഛനെ കണ്ടിട്ട് ഞാൻ നിന്ന് പോളൂ അപ്പോൾ പോരുന്ന വഴിക്കൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്ക് അച്ഛനെ ഒന്ന് കാണണം ഞാൻ അതിന് വേണ്ടിയിരുന്നു അവിടെ അവിടെയായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാണുന്ന കൗൺസിലേഴ്സിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ കാര്യമൊക്കെ വളരെ നിസ്സാരമായിരിക്കും കാരണം എന്നേക്കാൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്ന ഇവിടെ ഉണ്ട് അങ്ങനെ ഞാൻ കാണാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിച്ചു നിൽക്കും എന്നാലും ഞാൻ ബ്രദനോട് പറഞ്ഞു ബ്രദറെ ഞാൻ കണ്ടിട്ടേ പോളൂ എനിക്ക് എന്തുകൊണ്ടോ സംസാരിച്ചപ്പോൾ എൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞ് ഒഴുകി ബ്രദർ എന്നോട് പറഞ്ഞു നിനക്ക് ഞാനൊരു ടോക്കൺ തരാം കണ്ടോളാം പറഞ്ഞു ഞാൻ ഇവിടെ വന്നു അച്ഛൻ പാസ്പോർട്ട് മേടിച്ചു അപ്പം ബ്രദർ പറഞ്ഞു ഒരാവശ്യം പറയാൻ പാടുള്ളൂ നമ്മൾ ഏത് കാര്യത്തിനാണോ അച്ഛനെ കാണാൻ വന്നേ ആ കാര്യം മാത്രമേ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങളുടെ വർഷങ്ങളായിട്ട് കുറച്ച് സ്ഥലം വിൽക്കാതെ കിടക്കുന്നുണ്ട് കാരണം ബ്രോക്കർമാർ ഞങ്ങളതിലും കുറച്ച് മേടിച്ച് തരാം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ വിൽക്കാതെ കിടക്കുകയാണ് അങ്ങനെ ഞാൻ ഇവിടെ വന്ന അച്ഛൻ എൻ്റെ പാസ്പോർട്ട് വെച്ച് പ്രാർത്ഥിച്ചപ്പം ഞാൻ ഈ സ്ഥലത്തിൻ്റെ കാര്യവും എൻ്റെ അനിയത്തി ഓൾറെഡി യു കെയിലാണ് അപ്പോൾ അവളുടെ വിസ പുതുക്കി കിട്ടാനും അതിനൂടെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോയി മൂന്നാമത്തെ മാസിക ആയപ്പോഴും ഞാൻ മാതാവിനോട് പറയാം ഇനി മാതാവേ ഞാൻ ഇനി ഉടമ്പടി പതുക്കാൻ പോകണമെങ്കിൽ മാതാവ് എൻ്റെ കയ്യിൽ വിസ തരണം ഇല്ലാതെ ഞാൻ അങ്ങോട്ട് പോകില്ല ഞാൻ ആ വിസ ഇങ്ങോട്ടേ പോകുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ പലപ്പോഴും എൻ്റെ അമ്മയോട് വഴക്കിട്ട് പ്രാർത്ഥിക്കുന്നത് പോലെ അല്ലെങ്കിൽ എൻ്റെ അപ്പനോട് ഞാൻ ചോദിക്കുന്നതുപോലെ ഞാൻ ചോദിക്കാറുണ്ട് മാതാവിനോട് ആ ഒരു ഫ്രീഡം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ ചോദിച്ചു രണ്ടാമത് വീണ്ടും ഏജൻസിക്കാർ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ ലൈസൻസൊക്കെ പോയി നിങ്ങൾ ഇനി വേറെ ഏതെങ്കിലും നോക്കിക്കോ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇൻറ്റർവ്യൂന് കൊടുത്തു പതിമൂന്ന് പേരിൽ നിന്ന് മൂന്നാമത്തെ ആളായിട്ട് ഞാൻ സെലക്ട് ചെയ്തു സെലക്ട് ചെയ്യപ്പെടുന്നതിന് ഫസ്റ്റ് ഇതേ മാനേജ്മെൻ്റ് എടുത്ത് അതിന് തൊട്ട് മുമ്പ് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അതേ മാനേജ്മെൻറ്റ് തന്നെ അതേ സെയിം ആൾ തന്നെ അപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ സെക്ഷൻ വരുമ്പം ഇനി അന്ന് ഞാൻ സെലക്റ്റ് ആയില്ല രണ്ടാമത്തെ സെക്ഷൻ വരുമ്പം അയാളുണ്ടാവത്തില്ല ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്തോളാം ഏജൻസി പറഞ്ഞു ഞാൻ കയറി ഇൻ്റർവ്യൂന് കയറിയിരുന്നു അതിന് തൊട്ട് മുമ്പ് വരെ ആ മനുഷ്യൻ വന്നിട്ടുണ്ടായില്ല എൻ്റെ സമയം ഇപ്പോൾ കറക്റ്റ് ഇയാൾ ഓൺലൈനിൽ ജോയിൻ ചെയ്തു എന്ത് ചെയ്യുക എന്നെ കണ്ടപ്പോൾ തന്നെ ഇയാൾ ചോദിച്ചു ഞാൻ തന്നെ ഒരു വെച്ച് ഇൻ്റർവ്യൂ ചെയ്തല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അതെ എൻ്റെ ഇൻ്റർവ്യൂ എഴുതാന്ന് പറഞ്ഞു പക്ഷേ എന്തുകൊണ്ടോ എന്നെ വേണ്ട എന്ന് പറഞ്ഞ അതേ മാനേജ്മെൻറ്റിനെ കൊണ്ട് തന്നെ ദൈവം എന്നെ വേണം എന്ന് പറയിപ്പിച്ചു മാതാവ് അതിനു വേണ്ടി മാധ്യസ്ഥം വഹിച്ചു ഞാൻ ഇന്ന് ഒരു വിഷയ മാതാവിനോട് ചോദിച്ചോളൂ എനിക്ക് പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണേലും എൻ്റെ ഹസ്ബൻഡിൻ്റെ മോളെ ഇത്രയും ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ മോളയാ എനിക്ക് പിരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിച്ചേ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അപ്പം അവളെ കൊണ്ട് പോകാൻ പറ്റില്ല എന്തായാലും ആറുമാസം കഴിയാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഈ ഒരു വിസ ചോദിച്ചുകൊടുത്ത് നമ്മുടെ മാതാവ് എന്താ ചെയ്തതെന്ന് അറിയുമോ മൂന്ന് വിസ അടിച്ച് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് ഈ പതിനേഴാം തീയതി ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൊച്ചും ഞങ്ങൾ യു കെക്ക് പോവുകയാണ് ഇനിയും മാതാവിൻ്റെ ഒരായിരം നന്ദി മാതാവിനോട് പറയുകയാണ് അതുപോലെ തന്നെ എൻ്റെ മോള് നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ് അവർക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ ഒരു ദിവസം ഇവള് സിനിമ പാട്ട് അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് കേൾക്കണത് അപ്പോൾ ഞാൻ മാതാവിൻ്റെ പാട്ടൊക്കെ പാടും കേട്ടോ പാടില്ല എന്നല്ല അപ്പോൾ ഞാനിവിളോട് ഒരു ദിവസം പറഞ്ഞു ഇനി നമുക്ക് ആവേ ആവേമര്യാന്നുള്ള പാട്ട് കേൾക്കാം ഇന്നത് പാട്ട് കേട്ടോണ്ട് നമുക്ക് ഉറങ്ങാമെന്ന് പറയും അപ്പോൾ എന്നോട് ചോദിച്ചു അമ്മ എന്തിനാ ഈ ഇപ്പോഴീ കൊന്തചൊല്ലിക്കൊണ്ട് നടക്കണമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം നമുക്ക് തരുന്ന ഈശോയും മാതാവും നമുക്ക് പ്രാർത്ഥിക്കാം പറഞ്ഞു അങ്ങനെ ഇവള് ആ രണ്ട് പ്രാവശ്യം ആ പാട്ട് റിപ്പീറ്റായിട്ട് കേട്ടു പിറ്റേഴ്സും രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഇവള് ഇവിടെ കരഞ്ഞോണ്ടിക്കൂസ് എഴുന്നേറ്റുണ്ട് ഇവിടെ ആദ്യമേ തന്നെ പറയുക അമ്മേ ഇന്നലെ മാതാവിൻ്റെ പാട്ട് കേട്ടില്ലേ ഇന്നലെ രാത്രി ഒരു കാര്യമുണ്ടേ എന്താടി നാല് വയസ്സുള്ളൂന്ന് ഉറക്കട്ടോ അമ്മ ഇന്നലെ മാതാവ് വന്ന എൻ്റെ തലോണയിൽ ഇരുന്നു അപ്പം ചോദിച്ചു മാതാവ് എന്താ നിന്നോട് പറഞ്ഞേ മാതാവ് എന്നോട് പറഞ്ഞു ഈശോയും മാതാവും നിന്റെയും നിൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഞാനിവിടെ ചോദിച്ചു നീ ഏത് രൂപ കണ്ടേ അപ്പം എൻ്റെ മാതാവിൻ്റെ അണക്കരയിലൊരു രൂപം എൻ്റെ മുറിയിലിരിപ്പുണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ഈ രൂപമായിരിക്കും ഇവിടെ കണ്ടേക്കുന്നത് ഇവിടെ നേരെ എൻ്റെ പിടിച്ച് ചോദിച്ചാൽ പ്രാർത്ഥന മുറിയിൽ കൊണ്ടുപോയി ആ മാതാവിനെ കാണിച്ചു തന്നു ഈ മാതാവ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പം അപ്പം തന്നെ കിട്ടണം എന്ന് ഒരിക്കലും വാശി പിടി പിടിക്കണ്ട നമ്മുടെ സമയമാകുമ്പം നമുക്ക് വേണ്ടി അമ്മ ഇടപെടും നമ്മൾ അതിൽ ഒരു പിടിവാശി ഞാൻ വഴക്കിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇണങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ട് പക്ഷേ എനിക്കൊരു കൊച്ചു ആവശ്യമെന്ന് തോന്നിയ സമയത്ത് ദൈവം തന്നു ഒരു ജോലി ആവശ്യമെന്ന് തോന്നിയ സമയത്ത് ദൈവം തന്നു എൻ്റെ വിസ വന്നു പിറ്റേ ദിവസം ഈ വിൽക്കാതെ കിടന്ന സ്ഥലം വിറ്റു എൻ്റെ ബാധ്യതകൾ മാറി ഞാൻ ഈ പതിനേഴാം തീയതി പോവാണ് ഇശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി